ഇന്നലെ കത്തോലിക്ക നസ്രാണി അസോസിയേഷൻ syromalabar സഭ ആസ്ഥാനമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത് ഒരു സൂചന മാത്രമാണ്. വീണ്ടും വീണ്ടും സമവായ ശ്രമം നടത്തി വിശ്വാസികളെ വഞ്ചിക്കുന്ന മെത്രാന്മാരുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ ഇറക്കിയ സർക്കുലർ അംഗീകരിക്കില്ലെന്ന് വിശ്വാസികൾ കാണിച്ചു തന്നു. വിഭൂതി തിങ്കൾ ആയതുകൊണ്ട് അതിന്റെ പ്രാർത്ഥനകൾ ചൊല്ലി പ്രതീകാത്മക പ്രതിഷേധവും നടത്തി. മാർത്തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർ വിമതരുടെ നേതാക്കളാണെന്നും സഭയും VATHICAN ഉം എടുത്ത തീരുമാനങ്ങൾ ഇവർ രണ്ടുപേർ ചേർന്ന് അട്ടിമറിക്കുകയാണെന്നുമാണ് വിശ്വാസികൾ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലും ഭേദം തങ്ങൾ വിമതരാണെന്ന് തുറന്നു പറയാൻ മെത്രാന്മാർ ആർജവം കാണിക്കണം. Chairman doctor M P George, Paulson Kudiyirippil, Shaibi Pappachan, Sebastian N A, David Chooramana, Baby Chittinappally, Shiju Thekkedath തുടങ്ങിയവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. കുർബാന പ്രശ്നം പരിഹാരമില്ലാതെ അനന്തമായി നീളുകയാണ്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തെ തുടർന്ന് ഏകീകൃത കുർബാന കർശനമായി നടപ്പാക്കേണ്ടിയിരിക്കുന്നു. പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അത് പാലിച്ചിരുന്നെങ്കിൽ പ്രശ്നം അന്നേ തീർന്നു പോയേനെ. അപ്പോഴൊക്കെ ചിലർക്ക് വിമതരെ ചേർത്ത് പിടിക്കണമെന്ന നിർബന്ധമായിരുന്നു. ഇതുവരെ ചേർത്ത് പിടിച്ചിട്ട് എന്ത് കിട്ടി? അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഫലപ്രദമായ ചില നടപടികൾ എടുത്തു. എന്നാൽ മാർ തട്ടിലും മാർ പാംപ്ലാനിയും അവയ്ക്ക് തുരങ്കം വെച്ചു. വീണ്ടും ചേർത്ത് പിടിക്കൽ സമവായം. മാർച്ച് രണ്ടിന് വീണ്ടും സമവായ സർക്കുലർ. വിമതന്മാർ അതും നിഷ്കരണം തള്ളി. പിതാക്കന്മാരോട് എല്ലാ ആദരവോടുകൂടിയും ചോദിക്കട്ടെ, ഈ സമവായ ശ്രമം കൊണ്ട് നിങ്ങൾ എന്തു നേടി? ഓരോ ഘട്ടത്തിലും നിങ്ങൾ വല്ലാതെ പരിഹാസ്യരായി തീരുകയാണ്. സഭയോടൊപ്പം നിൽക്കുന്നവരെ നിങ്ങൾ കണക്കറ്റ് വേദനിപ്പിക്കുകയാണ്. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ ചെന്ന ചില വിശ്വാസികളോട് പറഞ്ഞത്രേ നിങ്ങളുടെ പക്ഷത്ത് ആളില്ലെന്ന്. എണ്ണം നോക്കിയാണോ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്? വിശ്വാസികൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ പിതാക്കന്മാർ കുർബാന വിഷയത്തിൽ തീരുമാനമെടുത്തത്. അങ്ങനെയെങ്കിൽ ആളെ കൂട്ടേണ്ട ബാധ്യത അവർക്കില്ല. അല്ല, വിശ്വാസികളുടെ എണ്ണം അറിയാൻ പിതാക്കന്മാർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിഷ്പക്ഷമായ ഏജൻസിയെ കൊണ്ട് ഒരു പഠനം നടത്തുക. എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് തന്നെ തുടങ്ങണം.